അതെ, ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ചിട്ടേ അപകടം. സുരാജ് വെഞ്ഞാറമൂടിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ പോണ്. നിങ്ങൾ നോക്കി കണ്ടൊക്കെ വണ്ടി ഓടിച്ചോട്ടെ.
സുരാജിന് അങ്ങനെ തന്നെ വേണം. പൃഥ്വിരാജിന് ലൈസൻസ് കൊടുക്കാൻ കൊറേ ബുദ്ധിമുട്ടിച്ചല്ലേ അയാളാ.
ഇനി അദ്ദേഹത്തിന് ലൈസൻസ് വേണമെങ്കിൽ ലേണേഴ്സ് ടെസ്റ്റ്, എച്ചെടുക്കല്, റോഡ് ടെസ്റ്റ് തുടങ്ങിയ നടപടിക്രമങ്ങൾ ഇവിടെ ആർ ടി ഓഫീസിൽ വന്ന് ചെയ്തേ മതിയാവും.
അതായത് സാറിന്റെ മുന്നിൽ ഇനിയും അദ്ദേഹം വരേണ്ടി വരും.
എടി, നാളെ ഏത് ദിവസമാണ്?
നാളെ വെനസ്ഡേ.
നാളെ വാലന്റൈൻസ് ഡേ ആണ്.
എനിക്കുണ്ടായിരുന്നു കല്യാണത്തിന് മുമ്പ് Valentine's Day, hug day, chocolate day, rose day.
ആ ഡേകളൊക്കെ ഇപ്പോഴും ഉണ്ട്.
ആ, ഇപ്പോഴും ഉണ്ട്. ചോറെവിടെ, ചായ എവിടെ, കുളിക്കാൻ തോർത്ത എവിടെ?
ടിന്റെ ഒരു കാര്യം മറന്ന്, ഷഡ്ഡി എവിടെ?
അതെ, നിങ്ങൾക്ക് എത്ര സ്പൂൺ പഞ്ചസാര ഇടണം?
എത്ര വർഷമായി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്? നിനക്ക് ഇതുവരെയായിട്ട് എത്രയെന്ന് അറിഞ്ഞൂടാ?
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
എത്ര വർഷം നമ്മൾ കഴിഞ്ഞിട്ട്?
ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടാ മതി.
അതെ, ഇന്ന് കമ്പനി പാർട്ടി ആയിരുന്നല്ലേ? നിങ്ങൾ എന്നോട് പറയാണ്ടിരുന്നത് നിങ്ങൾക്ക് എന്നെ കൊണ്ടുപോകാൻ നാണക്കേടുണ്ടാ? നിങ്ങൾ കൂട്ടുകാരന്മാരെല്ലാ ഫാമിലിയും വന്നില്ല അവിടെ? എന്നെ റഫീഖിന്റെ ഭാര്യ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര തന്നെ വരാത്തെന്ന് ചോദിച്ചു ഇങ്ങോട്ട്. ഞാൻ അങ്ങോട്ട് എന്ത് പറയാനാണ്? ഈ കക്കരോട് പറഞ്ഞില്ല, എനിക്ക് പറയാൻ പറ്റുമോ? അതെ, അതുപോലെ നിങ്ങൾ സുബറിന്റെ മോളെ ബർത്ത്ഡേ പോയില്ലേ? നിങ്ങൾ മാത്രം നിങ്ങൾ പലയിടത്തും തന്നെ എന്നോട് പറയാണ്ട് പോണ്ടല്ലോ. ഞാൻ അറിയില്ല വിചാരിച്ചാ. നിങ്ങൾ ഇപ്പോഴത്തെ സെൽഫി ഉണ്ടല്ലോ, അതൊക്കെ ഫിൽറ്റർ ഇട്ട് എന്റെ വാട്സപ്പിൽ സെൻഡ് ചെയ്യും.
എല്ലാരും എന്താ വിഷമിച്ചിരിക്കണ്? ഇവനെന്താണ് ഇരുന്ന് കരയണ്?
തക്കാളി മേടിക്കാൻ പത്ത് ദിർഹംസും കൊടുത്ത് കാര്യം ഗ്രോസറിയിലിട്ടാണ് ആ പൈസയും കളഞ്ഞ് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പള്ളി പോയി പ്രാർത്ഥിച്ചിട്ട് വായോ, പൈസ തിരിച്ചിട്ടു.
എന്നിട്ട് പള്ളി പോയി പ്രാർത്ഥിച്ചോ നീ?
പള്ളി പോയി പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങി നോക്കുമ്പോ എന്റെ ചെരിപ്പാര അടിച്ചുണ്ടോയി.
ഏ പ്രഭു.
ഭയങ്കര വലിയ ടീമുകളല്ലേ.
താജ്മഹൽ സ്ഥിതി ചെയ്യുന്നതെവിടെ? ബാംഗ്ലൂർ. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നതെവിടെ? ബാംഗ്ലൂർ.
എടി, ഞാൻ കുളിക്കട്ടോ.
താജ്മഹൽ സ്ഥിതി ചെയ്യുന്നതെവിടെ? ബാംഗ്ലൂർ.
എവിടെയുണ്ട് താജ്മഹൽ?
ബാംഗ്ലൂര്.
എവിടെയുണ്ട്?
ആഗ്രയില്.
അപ്പൊ അതെനിക്കറിയാലേ, പിന്നെ നീ എന്താണ് തെറ്റ് വായിച്ചോണ്ടിരിക്കണേ?
ടീച്ചർ പഠിപ്പിച്ചത് അങ്ങനെയാണ്.
ടീച്ചറിന്റെ തെറ്റാണ് പഠിപ്പിച്ചത്. അത് ശരി, എന്നാ ടീച്ചറെ കണ്ടിട്ടുള്ള കാര്യമുള്ളൂ. ഞാനേ മോളെ ടീച്ചറെ കുറിച്ച് ഒരു കംപ്ലൈന്റ് പറയാൻ വേണ്ടി വന്നാണ്.
എന്താ കംപ്ലൈന്റ് പറഞ്ഞോളൂ.
കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ആഗ്രയിലാന്ന്. ടീച്ചർ പഠിപ്പിക്കണ്ടേ ബാംഗ്ലൂരാണെന്നു.
എന്താ കുട്ടിയുടെ പേര്?
ഷഫ്ഷിത തേടസ്.
നിങ്ങളോട് മൂന്ന് മാസമായില്ലേ ടീച്ചർ ഓഫീസിൽ വരാൻ പറയുന്നു? നാല് മാസമായിട്ട് നിങ്ങളുടെ ഫീസ് പെൻഡിങ്ങിലാണ്. ആ പെൻഡിങ്ങിലുള്ള ഫീസ് തീരുന്നവരെ താജ്മഹൽ ബാംഗ്ലൂർ തന്നെ ആയിരിക്കും.
你别笑。